Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡേയും ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഡൈ ഒക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. അത് നമ്മൾക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ ചട്ടി ഒന്ന് ഫ്ലെയിമൊക്കെ ഓണാക്കി കൊടുത്ത് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കടുകാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ അളവിലൊക്കെയാണ് കടുക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹെയർ ഡൈ എത്രത്തോളമാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് കടുകിൻ്റെ അളവ് കൂട്ടി അതുപോലെ കുറച്ചൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ കടുകിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ബ്ലാക്ക് കളറാകുന്നവരേക്കും നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡൈകളൊക്കെ നിങ്ങൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം മാത്രം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. ഇതൊന്നും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുവാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യേണ്ട ആവശ്യം തന്നെ വരില്ല. അപ്പോൾ നമ്മളുടെ കടുകൊക്കെ ഇവിടെ നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊട്ടി ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാവണം കേട്ടോ. അപ്പോൾ അതുവരേക്കും ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈവിടാതെ തന്നെ നല്ലപോലെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒട്ടും കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ നമ്മൾ ഉണ്ടാക്കുന്ന ഹെയർ ഡൈ കൊണ്ട് നമുക്ക് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ കരിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടുകളിൽ ഉണ്ടാവുന്ന കരിവേപ്പിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ കരിവേപ്പിലൊക്കെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അത് കഴുകിയതിന് ശേഷം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമ്മളുടെ കടുകും അതുപോലെ തന്നെ കരിവേപ്പില ഇനി കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാവുന്ന വരെയൊക്കെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതേ നമ്മളുടെ ഇലയുടെ കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകിൻ്റെ കളറും അതുപോലെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള മുഴുവനായിട്ടും ഞാനിവിടെ ഡൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവനായിട്ടും ഈ ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ലപോലെ തണുക്കുന്നത് വരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ഞാൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന മുഴുവൻ കടുകും അതുപോലെ തന്നെ നമ്മളുടെ കരിവേപ്പിലയും ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കരിവേപ്പിലൊക്കെ നല്ല പോലെ നമുക്ക് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് പൊടിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് നമ്മളുടെ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പൊടിച്ചെടുക്കുന്ന ചെറിയ ജാർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ മുഴുവനായിട്ടുള്ള ഇലയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിലാണ് നമ്മളുടെ ഡൈ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ മിക്സ് നല്ലപോലെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ള നമ്മളുടെ മിക്സ് ഒന്ന് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും നമ്മളുടെ ഈ ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുത്താലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ വേപ്പിലേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ള മുഴുവൻ മിക്സും ഈ ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം നമ്മൾ ഡൈ ഒക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇരുമ്പ് സത്തൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ ചട്ടിയിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ ആ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈലാഞ്ചിയുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് വളരെ കുറച്ച് മതി. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ കുറഞ്ഞ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ബാലൻസ് ആയിട്ട് നമ്മൾക്കുണ്ടായിരുന്ന ആ മിക്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കരിവേപ്പിലയുടെയും കടുകിൻ്റെയും ആ മിക്സ് തന്നെയാണ്. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് വേണം നമ്മൾ മിക്സാക്കി എടുക്കാനായിട്ട്. നമ്മളുടെ ഈ മൈലാഞ്ചിയിൽ ചെറിയൊരു കട്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനത് നല്ല പോലെ ഒന്ന് പൊടിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ വേണം നമ്മൾ ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ ആ ചായപ്പൊടി ഇട്ട ആ വെള്ളം അതാണ് കേട്ടോ ഞാനിവിടെ ഇത് മിക്സാക്കി എടുക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് അധികമായി പോവണ്ട, ഒരു ചെറിയ ചൂടിൽ വേണം കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മിക്സാക്കിയിട്ട് നമ്മൾ ഒരു ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മളുടെ തേയില വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും നമ്മളുടെ ഡേയിന് ഇപ്പം തന്നെ നല്ലൊരു കളറൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഓവർനൈറ്റൊക്കെ വെച്ച് നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല ഡാർക്ക് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മളത് തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു റിസൾട്ടും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാനിവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇരുമ്പ് സത്തൊക്കെ നല്ല പോലെ നമ്മളുടെ ഡേയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഡേ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമ്മളുടെ തേയില വെള്ളത്തിന് ഒരു അത്യാവശ്യം ചൂടോടുകൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ ചട്ടിക്കും ഒരു ചെറിയ ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടെ ഒരു റിസൾട്ട് കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു 8 മണിക്കൂർ വെച്ചതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണിത്. നിങ്ങൾക്ക് സമയം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഓവർനൈറ്റൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഡേയൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് എവിടെയാണോ നരയൊക്കെ അധികമായിട്ട് കാണുന്ന ആ ഭാഗങ്ങളിൽ നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉണങ്ങി വരുന്ന സമയത്ത് ഒന്ന് കഴുകി കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഡൈയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് തലയിൽ ഒട്ടും തന്നെ ഓയിൽ കണ്ടൻറ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ നമ്മളിത് വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പു ഒന്നും ഉപയോഗിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യരുത്. നോർമലായിട്ട് നമ്മൾ വാഷ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.